ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ കുഞ്ഞു തൊപ്പിയും പൊക്കി പിടിച്ചോണ്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതേ ഒരു പേപ്പർ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. അപ്പോൾ അതേ ഞാൻ ഫെവിക്കോൾ വെച്ച് റൗണ്ടിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കേണ്ട ത്രെഡ് എടുത്തിട്ട് അത്യാവശ്യം ലെങ്ത്തിൽ മുറിച്ചിട്ട് അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ആ സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത് രണ്ട് കളേഴ്സും മിക്സ് ചെയ്തിട്ടാണ്. ഞാൻ ഓൾറെഡി രണ്ട് കളേഴ്സ് വേറെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇത് രണ്ട് കളേഴ്സും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കളേഴ്സും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോന്നും മാറ്റി മാറ്റിയിട്ട് അതുപോലെ ടൈ ചെയ്ത് കൊടുക്കുക. ഫുൾ അങ്ങനെ ടൈ ചെയ്തെടുക്കണം. ഇപ്പം ഞാനത് ഫുൾ അങ്ങനെ ടൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അധികം ടൈറ്റിൽ കെട്ടരുത് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുറത്തേക്ക് നിൽക്കുന്ന ത്രെഡുകളൊക്കെ ഉണ്ടല്ലോ ബാലൻസ് വന്നത്, അതൊക്കെ ഇതേ ഉള്ളിൽ കൂടെ വീണ്ടും അപ്പുറത്തെ സൈഡിലേക്ക് എടുക്കുന്നുണ്ട്. ഫുൾ അങ്ങനെ കറക്റ്റ് അതിൻ്റെ അതേ പൊസിഷനിൽ കെട്ടൊന്നും കൂടാതെ പുറത്തേക്ക് എടുക്കണം. എളുപ്പമാണ്, എല്ലാം കൂടിയിട്ട് തിക്കി തിരക്കാതെ സാവധാനം മെല്ലെ മെല്ലെ എടുത്താൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്ത് കിട്ടും. എന്നിട്ട് ഇത് കെട്ടാനായിട്ട് ഞാനിത് രണ്ട് കളേഴ്സുള്ള നൂലെടുത്തിട്ട് ആ പുറത്തേക്കെടുത്തല്ലോ ആ ത്രെഡ് ഒന്ന് കുറച്ച് കയറ്റിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ തൊപ്പിയുടെ മുക്കാൽ ഭാഗം സെറ്റിങ്ങും കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ടൈറ്റിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഊരി വരും. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ആ ബാക്കി വന്ന എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളതെല്ലാം ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഒന്ന് റൗണ്ടൊക്കെ ആക്കിയിട്ട് ഒന്ന് വൃത്തിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ തൊപ്പി റെഡിയാവും. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന് ഈ കുഞ്ഞു പാവകളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പെൻസിൽ ടോപ്പറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.